മുപ്പത് ലിറ്റർ ടാങ്ക് കപ്പാസിറ്റി ഉള്ള drone ആണ്. ആ പറയുന്ന ഡ്രോണിൽ സ്പ്രേയിങ് മാത്രമല്ല ഉള്ളത്, വിത്ത് വിതയ്ക്കാനും സീഡ് ഷൂട്ട് ചെയ്യാനും തീർച്ചയായിട്ടും.
ഓ, അതും ചെയ്യാൻ പറ്റും അല്ലേ? പുതുതായിട്ട് ഇങ്ങനെയുള്ള ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നവരോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
നമ്മുടെ ചുറ്റും നിങ്ങളെല്ലാവരും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി പ്രോബ്ലംസ് കാണാൻ പറ്റും. ആ പ്രോബ്ലംസ് ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനൊരു സൊല്യൂഷൻ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക.
FZ ROVER എന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ kalamasseryയാണ്. kerala സ്റ്റാർട്ടപ്പ് മിഷനിലാണ് വന്നിരിക്കുന്നത്. kerala സ്റ്റാർട്ടപ്പ് മിഷനിൽ തന്നെ മേക്കർ വില്ലേജിലുള്ളത് fuselage innovations വന്ന ഒരു അടിപൊളി കമ്പനിയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡ്രോണുകൾ ഉണ്ടല്ലോ, നമ്മൾ സാധാരണ നമ്മൾ കാണുന്ന വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഡ്രോണുകളല്ല കേട്ടോ. നമ്മുടെ കാർഷിക ആവശ്യത്തിനും അതേപോലെ പല രീതിയിലുള്ള വലിയ സൈസ് ഡ്രോണുകളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, സാധാരണ രീതിയിൽ ഇങ്ങനെയുള്ള പല പല സ്റ്റാർട്ടപ്സിനും സംരംഭങ്ങൾക്കും industry ക്കൊക്കെ kerala ത്തിൽ എത്ര മാത്രം സാധ്യതകളുണ്ട് എന്നുകൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. കാരണം ഇതൊക്കെ ഒരു പുതിയ technology, പുതിയ കാര്യങ്ങളാണ്. kerala ത്തിൽ തന്നെ ഒരേ ഒരു company ഈ രീതിയിൽ പ്രവർത്തിക്കുന്നുള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്ന വിശേഷങ്ങൾ ഒക്കെ നമുക്കറിയണ്ടേ? നേരെ fuselage ഇന്നോവേഷൻസിന്റെ വിശേഷങ്ങൾ. fuselage innovations കമ്പനിയുടെ ഫൗണ്ടേഴ്സ് ആയിട്ടുള്ള ദേവനും ദേവികയും അതുലുമാണ് ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത്. ഈ ഒരു company നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഇപ്പോൾ നാല് വർഷമായി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട്.
നാല് വർഷമായി.
അതെ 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 അതെ.
രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയതാണ് അല്ലേ? ഓക്കെ. ഏതൊക്കെ ടൈപ്പ് ഡ്രോൺസാണ് നിങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾ തുടക്കത്തിൽ അഗ്രികൾച്ചർ സെക്ടറിന് വേണ്ടിയിട്ട് മൂന്ന് ഡ്രോൺസ് ഇൻട്രൊഡ്യൂസ് ചെയ്തു, മൂന്ന് ടൈപ്പ് ഓഫ് ഡ്രോൺസ്.
ഓക്കെ.
അതിനുശേഷം നമ്മൾ ഡിഫൻസ് സെക്ടറിലും സേഫ്റ്റി സെക്ടറിലും അതുപോലെ തന്നെ ഡെലിവറി ഡ്രോൺസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അഗ്രികൾച്ചറിൽ ഈ മൂന്നെണ്ണം എന്ന് പറയുന്നത് എന്തൊക്കെയാണ് അതിൽ വരുന്നത്?
നിരീക്ഷ എന്ന് പറയുന്നൊരു സർവേലൻസ് drone ഉണ്ട്. അതിനുശേഷം ഫിയ ക്യു ഡി ടെൻ, അതുപോലെ തന്നെ ഫിയ ക്യു ഡി തേർട്ടി. ഇത് സ്പ്രേയിങ്ങിനും സ്പ്രെഡിങ്ങിനും അതുപോലെ തന്നെ ഡെലിവറി പർപ്പസിനായിട്ടും ഈ ഡ്രോൺസ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓ, ഇങ്ങനെ ഒരു പ്രോഡക്റ്റിലേക്ക് വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
പ്രധാനമായിട്ടും രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലുള്ള ഫ്ലഡ്, അതിനുശേഷമുള്ള സ്ഥിരമായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനം, ഇതെല്ലാം കാർഷിക മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ നിരീക്ഷും ഫിയയും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
ഇനി നമ്മുടെ ഡ്രോണിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാൻ പോവാണ്. ഡ്രോണിന്റെ എന്തൊക്കെയാണ് പാർട്സ് വരുന്നത്, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് ഒക്കെ ഉള്ളത്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് മിഥുലാണ്. മിഥുലെ, ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ഇപ്പം നിങ്ങളിപ്പോൾ കാണുന്നത് ഫിയ ക്യൂഡിഡ് എന്ന് പേരിട്ടിരിക്കുന്ന ഒരു അഗ്രികൾച്ചർ സ്പ്രേയിങ് drone ആണ്. ഇപ്പോൾ നമുക്ക് ഡ്രോണിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ കമ്പോണൻസുകളെന്ന് പറയുന്നത് സിമിലറൊക്കെ തന്നെയാണ്. എന്നാൽ ചില ചില കമ്പോണൻസുകളായിരിക്കും ഓരോ ഡ്രോണുകളെയും വ്യത്യസ്തമാക്കുന്നത്.
ഓക്കെ
ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഫിയ ക്യൂഡിഡ് എന്ന് പറയുന്നത് ഒരു ക്വാഡ് കോപ്റ്റർ drone ആണ്. ഡ്രോണുകൾക്ക് ഒരുപാട് തരം കോൺഫിഗറേഷൻസ് ഉണ്ട്. അതിൽ ക്വാഡ് കോപ്റ്റർ വിഭാഗത്തിൽപ്പെടുന്ന ഈ drone പത്ത് ലിറ്റർ ടാങ്ക് കപ്പാസിറ്റി ഉള്ളൊരു അഗ്രികൾച്ചർ drone ആണ്.
ഓക്കെ,
അപ്പോൾ ഈ ഡ്രോണിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെന്ന് അഗ്രികൾച്ചർ ഡ്രോണായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ടാങ്ക്, നമുക്ക് പിന്നെ ഈ നോസിലുകൾ, പിന്നെ ഒരു പമ്പ് സെറ്റും കൂടി ഉണ്ട്.
ഈ നോസിൽ അല്ലേ?
അതെ അതെ,
ഓക്കെ ഓക്കെ. ഇത് നമുക്ക് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും.
തീർച്ചയായിട്ടും സ്പ്രേ ചെയ്യാൻ പറ്റും. ഈ കാണുന്ന ടാങ്കിലാണ് നമ്മൾ ഈ പറയുന്ന ഫെർട്ടിലൈസർ ഏത് രൂപത്തിലാണോ, ലിക്വിഡ് രൂപമാണോ നമുക്ക് വേണ്ടത്, നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്.
ഓക്കെ, ആ ഓക്കെ
നമുക്കൊരു അതിന് അനുബന്ധിച്ചൊരു പമ്പും കൂടെയുണ്ട്. ഈ pump വഴിയാണ് ഈ പറയുന്ന നാല് നോസിലിലേക്ക് നമുക്കെന്താ സ്പ്രേയിങ് സാധ്യമാക്കുന്നത്.
okay
ബാക്കിയുള്ള എല്ലാ കമ്പോണൻസുകളും പ്രധാനമായും എല്ലാ ഡ്രോണുകളിലും ഉള്ളതാണ്. നമുക്കിവിടെ B L D C motors ഉണ്ട്, അതിന് സ്യൂട്ടാവുന്ന പ്രൊപ്പല്ലേഴ്സ് ഉണ്ട്.
ഓക്കെ
മാത്രമല്ല നമുക്ക് ജി പി എസ് അനുബന്ധമായിട്ടുള്ളൊരു നാവിഗേഷൻ സിസ്റ്റമാണ് ഡ്രോണിനുള്ളത്. ഇത് നമുക്കൊരു ഹാർഡ്വെയർ കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്. ഈ പറയുന്ന ഫ്രണ്ടിൽ കാണുന്ന ഒരു ചെറിയ എഫ് പി വി ക്യാമറയാണ് നമുക്ക് ഈ പോകുന്ന പാത്തെല്ലാം കാണാനായിട്ടുള്ളത്. പ്രധാനമായിട്ടും നമുക്ക് രണ്ട് ഡ്രോണുകളാണ് നമ്മൾ ഈ പറയുന്ന അഗ്രികൾച്ചർ സെക്ടറിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
ഒന്നെന്ന് പറയുന്ന ഒരു സർവേലൻസ് drone ആണ്, അതിൻ്റെ പേര് നിരീക്ഷണം എന്നാണ്. രണ്ടാമത്തെ ഇപ്പോൾ നിങ്ങൾ കണ്ട ഫിയാക്ക് ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഈ നിരീക്ഷണം എന്ന് പറയുന്ന സർവേലൻസ് ഡ്രോണിൻ്റെ യൂസ് എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു ഏക്കർ ഓഫ് ലാൻഡ് നമ്മളിപ്പോൾ നമുക്ക് സർവേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാനുവലി ചെയ്യുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ട് അവിടെ ഉണ്ടാകുന്നുണ്ട്.
ഓക്കെ ഓക്കെ
പക്ഷേ അതേസമയം ഈ പറയുന്ന നിരീക്ഷണം എന്ന് പറയുന്ന നിരീക്ഷണ drone കൊണ്ട് നമുക്ക് വലിയൊരു ഏക്കർ ഓഫ് ലാൻഡ് കൃത്യമായിട്ട് മൾട്ടി സ്പെക്ട്രൽ സെൻസറിൻ്റെ സഹായത്തോടു കൂടി കൃത്യമായിട്ട് നമുക്ക് മാപ്പ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
ഓ
ഈ പറയുന്ന സെൻസറുകൾക്ക് മനുഷ്യന് കാണാൻ കഴിയാത്ത പലതരത്തിലുള്ള ഡീറ്റെയിൽസും കണ്ടുപിടിക്കാൻ സാധിക്കും.
അതായത് നിങ്ങളുടെ പേര് പോലെ തന്നെ ഇത് നിരീക്ഷിക്കുകയാണ് ഇത് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ആ
അപ്പോൾ ഈ പറയുന്ന ഒരു ലാൻഡിലുണ്ടാകുന്ന രോഗങ്ങൾ മാത്രമല്ല ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ഇതെല്ലാം ഈ പറയുന്ന സെൻസറുകൾ മുഖാന്തരം നമുക്ക് എന്താ കണ്ടുപിടിക്കാൻ സാധിക്കുന്നുണ്ട്.
ആഹാ
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പറയുന്ന ഡാറ്റ നമ്മൾ എക്സ്പേർട്സുമായിട്ട് ഡി ഡിസ്കസ് ചെയ്ത് അതിനുശേഷം നമ്മളവിടെ പറയുകയാണ് ഇന്ന സ്ഥലത്ത് ഇത്ര അളവിൽ വളം ഇത്ര രീതിയിൽ നമ്മൾ എത്തിക്കണമെന്നുള്ളത്.
ഓക്കെ
ഈ പറയുന്ന ഫംഗ്ഷൻ ചെയ്യാനായിട്ടാണ് നമ്മുടെ സ്പ്രേയിങ് drone സാധ്യമാക്കുന്നത്.
ആദ്യം ഈ ഡാറ്റാസ് ഒക്കെ നിങ്ങൾ കളക്ട് ചെയ്തതിന് ശേഷമാണ് അടുത്ത സ്പ്രേയിങ്ങിലേക്ക് നമ്മൾ കടക്കുന്നത്.
തീർച്ചയായിട്ടും. ഇനി നമ്മൾ സ്പ്രേ ചെയ്യാൻ പോവുകയാണ്. ഈ പറയുന്ന ഡ്രോണിന് പത്ത് ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കാണുള്ളത്.
ഓക്കെ,
മാത്രമല്ല അതിനനുബന്ധമായിട്ടുള്ളൊരു പമ്പും ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നാല് നോസിലുകളും വരുന്നുണ്ട്. ഈ പറയുന്ന ടാങ്കിൽ നമുക്ക് ഏതാണോ നമുക്ക് വേണ്ട പെസ്റ്റിസൈഡ് അത് നമുക്ക് നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള പെസ്റ്റിസൈഡാണ് യൂസ് ചെയ്യുന്നത്. മാത്രമല്ല ഇത് കർഷകനാണെങ്കിൽ ഏതാണോ അവർക്ക് വേണ്ട ആവശ്യമുള്ള വളം അത് നമ്മൾ ഈ പറയുന്ന ലിക്വിഡ് രൂപത്തിൽ ഈ പറയുന്ന ടാങ്കിൽ നമ്മളെന്താ കൊടുക്കുകയാണ്.
ലിക്വിഡ് ആവണം നിർബന്ധമാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ,
അതുകൊണ്ടാണ് നമുക്ക് ഈ പമ്പ് വഴി നമുക്ക് ഈ നോസിലോട്ട് എടുക്കാൻ സാധിക്കത്തുള്ളൂ.
സ്പ്രേ ചെയ്യാൻ പറ്റുന്നത്.
അതെ, ഡ്രോപ്ലെറ്റ്സ് ആയിട്ടാണ് ഈ പറയുന്ന നോസിൽ വഴി വീഴുന്നത്.
ഓക്കെ, ആ
അതുകൊണ്ട് ആവശ്യമായ വളം ആവശ്യമായ അത്ര അളവിൽ നമ്മൾ ഈ പറയുന്ന ചെടിയിൽ വീഴുന്നു.
എവിടെയൊക്കെയാണോ ആവശ്യമുള്ള കൃത്യമായിട്ട് എല്ലാവരും എത്തുകയും ചെയ്യും അല്ലേ? ഒരു ഏക്കർ ചെയ്യാൻ എത്ര സമയം എടുക്കും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മുടെ ടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു ഏക്കർ ഓഫ് ലാൻഡ് നമുക്ക് ഏഴ് മിനിറ്റിനുള്ളിൽ നമുക്ക് കവർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
ഏഴ് മിനിറ്റ് മതിയാവും.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് മാനുവലായിട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം എത്ര സമയം എടുക്കും?
മാനുവലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് അടിക്കാൻ അത്ര ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഒരാൾക്കൊരു ദിവസം ഒരു രണ്ട് ഏക്കറൊക്കെ മാക്സിമം ആയിരിക്കും സംഭവിക്കുക.
ആ
പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഡ്രോണിന് വളരെ വിദൂരമായ രീതിയിൽ നമുക്ക് എന്താ റിസൾട്ട് കിട്ടുന്നുണ്ട്.
ഒരു ദിവസം drone വെച്ചിട്ട് എത്ര ഏക്കർ അടിക്കാൻ പറ്റും നമുക്ക്?
നമുക്ക് നാൽപ്പത് മുതൽ അമ്പത് വരെ ഏക്കർ നമുക്ക് എന്താ തീർച്ചയായിട്ടും
അമ്പത് വരെ ഏക്കർ അടിക്കാൻ പറ്റും. അതായത് ഒരു ഒരാൾ വെച്ചിട്ട് അടിക്കുകയാണെങ്കിൽ പത്തിരുപത് ദിവസം എടുക്കേണ്ട പണിയാണ് ഒരു drone ഒറ്റ ദിവസം കൊണ്ട് എടുത്ത് തീർക്കും അല്ലേ?
തീർച്ചയായിട്ടും അത് ഒരു drone കൊണ്ട്.
ഈ ഒരു drone പ്രവർത്തിക്കുന്നത് ബാറ്ററി വെച്ചിട്ടായിരിക്കുമല്ലോ.
അതെ അതെ.
ഒരു ടൈം ഫ്ലൈ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര സമയം വരെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഫ്ലൈ ചെയ്യാൻ സാധിക്കും?
നമുക്ക് ഈ പറയുന്ന ബാറ്ററി കൊണ്ട് നമ്മുടെ ഡ്രോണിൻ്റെ technology കൊണ്ട് തന്നെ ഇരുപത്തഞ്ച് മിനിറ്റോളം ഫ്ലൈറ്റ് ടൈമാണ് നമുക്ക് കിട്ടുന്നത്.
ആ
ആ പറയുന്ന ഫ്ലൈറ്റ് ടൈം എന്ന് പറയുന്ന ഇന്ത്യയിലെ ഈ പറയുന്ന സ്മോൾ കാറ്റഗറി ഡ്രോൺസിൽ നിലവിൽ ഒരു company ക്കും അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. നമുക്ക് രണ്ട് സെറ്റ് ഓഫ് ബാറ്ററി ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് എന്താ ഈ പറയുന്ന drone പറത്താൻ നമുക്ക് സാധിക്കും.
നമുക്ക് ഏതൊക്കെ ക്രോപ്പിലേക്കാണ് ഈ ഒരു drone നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്?
പ്രധാനമായിട്ടും നെല്ലിനാണ് നമുക്കിപ്പോൾ ആവശ്യക്കാർ ഏറുന്നത്. മാത്രമല്ല നമുക്ക് ഗോതമ്പായിക്കോട്ടെ, ചോളമായിക്കോട്ടെ, തേയില, മഞ്ഞൾ, ഏലം, കൂടാതെ റബ്ബറിന് പോലും നമുക്ക് എന്താ ഈ drone വെച്ച് സ്പ്രേ ചെയ്യാൻ സാധിക്കും.
റബ്ബറിന് യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ kerala സ്റ്റേറ്റ് റബ്ബർ ബോർഡുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നമ്മളിപ്പോൾ പ്രോജക്ട്സ് ചെയ്യുന്നുണ്ട്.
നമ്മളിപ്പോ കണ്ട drone എന്ന് പറയുന്നത് നമ്മൾ സ്പ്രേയിങ്ങിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറെ ഏതെങ്കിലും ഡ്രോണുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
അതെ, തീർച്ചയായിട്ടും നമ്മളിപ്പോൾ drone ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പറയുന്ന drone എന്ന് പറയുന്നത് മുപ്പത് ലിറ്റർ ടാങ്ക് കപ്പാസിറ്റിയുള്ള ഡ്രോണാണ്. ആ പറയുന്ന ഡ്രോണിൽ സ്പ്രേയിങ് മാത്രമല്ല ഉള്ളത്, സീഡ് സ്പ്രെഡ് ചെയ്യാനും വിത്ത് വിതയ്ക്കാനും സീഡ് ഷൂട്ട് ചെയ്യാനും തീർച്ചയായിട്ടും ആ പറയുന്ന drone നമുക്ക് അതും ചെയ്യാൻ പറ്റും.
ഓ, അതും ചെയ്യാൻ പറ്റും അല്ലേ? ആഹാ,
ഞാൻ പറഞ്ഞ പോലെ നമ്മൾ എന്താണ് ആ പറയുന്ന ഡ്രോണിൽ അറ്റാച്ച് ചെയ്യുന്ന പേലോഡ്, അതാണ് ആ പറയുന്ന ഡ്രോണിൻ്റെ യൂസ് കേസ് എന്ന് പറയുന്നത്.
നിങ്ങൾ ഇങ്ങനെ ഒരു പ്രോജക്റ്റിലേക്ക് വന്ന സമയത്ത് industry ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തും അതേപോലെ സർക്കാരിന്റെ ഭാഗത്തും ഒക്കെയുള്ള സപ്പോർട്ടുകൾ എങ്ങനെയൊക്കെയായിരുന്നു?
നമ്മൾ ഒരു ബൂട്ട് സ്ട്രാപ്ഡ് കമ്പനിയാണ്. ബൂട്ട് സ്ട്രാപ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ കയ്യിലെ ഫണ്ട് അല്ലെങ്കിൽ ലോൺസ് യൂസ് ചെയ്തിട്ട് വളർന്ന ഒരു കമ്പനിയാണ്. നമ്മൾ ഇതുവരെ പുറത്തുനിന്നൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ഇനിഷ്യൽ ഐഡിയ ആയിട്ട് നമ്മൾ ഡ്രോണുമായിട്ട് ചെല്ലുമ്പോൾ നമ്മൾ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി പറഞ്ഞ് വിടുന്നത് മുതൽ നമുക്ക് ഇതുവരെയുള്ള എല്ലാ സപ്പോർട്ടും തന്നിരിക്കുന്നത് kerala ഗവൺമെൻറ്റും അല്ലെങ്കിൽ ഗവൺമെൻറ് സ്കീംസുമാണ്.
ഓക്കെ
അപ്പോൾ ഇപ്പോൾ നമുക്കിവിടെ kerala സ്റ്റാർട്ടപ്പ് മിഷൻ ഉണ്ട്, മേക്കർ വില്ലേജ് ഉണ്ട്. പ്രത്യേകിച്ച് ഹാർഡ്വെയർ സ്റ്റാർട്ടപ്പ് പോലുള്ളൊരു ഹാർഡ്വെയർ ഇൻഡസ്ട്രിയിലുള്ളൊരു സ്റ്റാർട്ടപ്പിനെ വളർന്നു വരാൻ ഇപ്പോൾ ഇന്ത്യൻ എക്കോസിസ്റ്റത്തിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് നമുക്കിവിടെ ഉണ്ടായ ഗ്രോത്തിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചിരിക്കുന്നത് ഇതുപോലത്തെ ഗവൺമെൻറ് ഇൻഡസ്ട്രീസാണ്. പല പല ഗ്രാന്റ്സിൻ്റെ ഹെൽപ്പോടുകൂടിയാണ് ഇവിടെ വരെ എത്തിയത്.
ഓക്കെ
സ്റ്റിൽ നമ്മൾ അങ്ങനെ തന്നെയാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പുതുതായിട്ട് ഇങ്ങനെയുള്ള ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നവരോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
നമ്മുടെ ചുറ്റും നിങ്ങളെല്ലാവരും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി പ്രോബ്ലംസ് കാണാൻ പറ്റും. ആ പ്രോബ്ലംസ് ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനൊരു സൊല്യൂഷൻ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക, മാക്സിമം ഇതുപോലത്തെ ആൾക്കാരോട് സംസാരിക്കുക. അപ്പോൾ വേഗം ഒരു പ്രൊഡക്റ്റിലോട്ട് അത് എത്തിക്കുക, പ്രൊഡക്റ്റിലോട്ട് എത്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ kerala ഗവൺമെൻറ് ആണെങ്കിലും ഗവൺമെൻറ് അണ്ടറിലുള്ള ഈ സ്കീംസ് ആണെങ്കിലും എല്ലാവിധ സപ്പോർട്ട്സും തരും.
ഇൻവെസ്റ്റേഴ്സിനുള്ള സാധ്യതകൾ എങ്ങനെയാ?
ഇവിടെ നിന്നിപ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഇന്ത്യയിലെ തന്നെ ഒരു യൂണിക്കോൺ നമ്മുടെ kerala ത്തിൽ നിന്നാണ് വന്നത്. സോ അതുപോലത്തെ പല പല കമ്പനീസ് ഉണ്ട്.
ഓക്കെ
ഈവൻ ഹാർഡ്വെയറിലാണെങ്കിലും സോഫ്റ്റ്വെയറിലാണെങ്കിലും ഇവിടെ കാണാൻ പറ്റും ഏകദേശം ഒരു നൂറോളം കമ്പനീസ് സ്റ്റാർട്ടപ്പ് മിഷനിൽ തന്നെയുണ്ട്.
ആ
അപ്പോൾ ഈ കമ്പനീസിനെല്ലാം എല്ലാം ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനീസാണ്, ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന കമ്പനീസാണ്. അപ്പോൾ മാക്സിമം ഇവർക്ക് എല്ലാവർക്കും ഇൻവെസ്റ്റ്മെൻറ്റ്സ് വേണം.
ഓക്കെ
എന്തായാലും ഇതെല്ലാം സ്കെയിലപ്പിലോട്ട് പോകുന്ന ഒത്തിരി കമ്പനീസ് ഉണ്ട്. അത്യാവശ്യം നല്ല നല്ല സാധ്യതകളാണുള്ളത്. ഇപ്പോൾ ഹഡിൽ പോകുന്ന, അതെ അതെ ഒത്തിരി പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്.
ഇൻവെസ്റ്റേഴ്സിനുണ്ട്. ഓക്കെ,
സോ ഓൾറെഡി ഇൻവെസ്റ്റേഴ്സ് വരികയും ചെയ്യുന്നുണ്ട്.
വരുന്ന ഒരു അഞ്ചു വർഷം കൊണ്ട് ഇൻഡസ്ട്രിയൽ മേഖലയ്ക്ക് വരുന്ന മാറ്റങ്ങളും അതേപോലെ തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാറ്റങ്ങളൊക്കെ എന്തൊക്കെയാണ്?
വരുന്ന അഞ്ച് വർഷം ഇപ്പോൾ എ ഐ വന്നിട്ടുണ്ട്, A I O T നമുക്ക് കൂടുതൽ വ്യാപകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ബേസ് ചെയ്ത് ഒത്തിരി ഒത്തിരി സ്റ്റാർട്ടപ്സ് വരുന്നുണ്ട്. സോ നമ്മളുടെ പ്രോബ്ലംസിന് ഈ ഈ technology യൂസ് technology യിൽ വരുന്ന അപ്ഡേറ്റ് യൂസ് ചെയ്തിട്ട് നമ്മുടെ പ്രോബ്ലംസിന് ഒത്തിരി ഫാസ്റ്റായിട്ട് സൊല്യൂഷൻസ് കൊടുക്കാൻ പറ്റും. അതുപോലെ നമ്മളുടെ കേസ് എടുക്കാനാണെങ്കിൽ ഇപ്പോൾ ഡ്രോൺസ് നമ്മൾ സെവൻറ്റി പെർസെൻറ്റേജ് ഇൻഡിജിനൈസ്ഡ് ആണ്. എന്ന് വെച്ചാൽ സെവൻറ്റി പെർസെൻറ്റേജ് നമ്മളുടെ ഫെസിലിറ്റി തന്നെ ഉണ്ടാക്കുന്ന ഡ്രോൺസ് ആണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മാക്സിമം അത് നൂറിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹമുണ്ട്. സോ ആ നമുക്ക് വേണ്ട കമ്പോണൻസ് ഇവിടെ തന്നെ ഉണ്ടാക്കി ഫുള്ളി ഒരു മേക്ക് ഇൻ ഇന്ത്യ ഡ്രോൺസ് ആക്കി മാറ്റാൻ പറ്റും എന്നാണ് വിചാരിക്കുന്നത്.
ഓക്കെ,
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നമ്മുടെ company യു കെ കാനഡ കൺട്രീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സോ മാക്സിമം അത് ഒരു വേൾഡ് വൈഡ് ഉള്ളൊരു company ആക്കി മാറ്റാനുള്ള പ്ലാൻ പ്ലാനിങ്ങിലാണ് നമ്മളിപ്പോൾ.
kerala ത്തിൽ നിന്ന് തുടങ്ങിയിട്ട് ലോകം മുഴുവൻ എത്തിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളല്ലേ?
അതെ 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 അതെ.
എത്രയാണ് fuselage ഇന്നോവേഷൻസിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ചകൾ നമ്മൾ കണ്ടത്. നമ്മളെ കർഷകർ ഇത്രമാത്രം സഹായിക്കുന്ന ഒരു technology kerala ത്തിൽ ഉണ്ടോ എന്ന് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടി വരും. അത്രയും നല്ല രീതിയിലാണ് അത് മരുന്ന് തളിക്കുന്നതായിക്കോട്ടെ, വിത്ത് വിതയ്ക്കാൻ പോലും drone ഉപയോഗിക്കാം എന്നുള്ളൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്.
ഇത് മാത്രമല്ല, കേരളത്തിൽ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ ഒരു സ്റ്റാർട്ടപ്സോ അല്ലെങ്കിൽ ഒരു സംരംഭമോ ഒരു ഇൻഡസ്ട്രിയിലായിട്ട് എന്തെങ്കിലും നമ്മൾ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഇടം, അതിന് പറ്റിയ ഒരു മണ്ണ് തന്നെയാണ് കേരളം എന്നുള്ള കാര്യം കൂടി നമ്മൾ ഇന്ന് അറിഞ്ഞു കഴിഞ്ഞു. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ fuselage ഇന്നോവേഷൻസിൽ വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നത്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.